Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എക്സാമിന് ഉറപ്പായും വരുന്ന ഡയറികളാണ്. എല്ലാവരും ഈ ഡയറികൾ നോട്ട് ബുക്കിലേക്ക് എഴുതി പഠിക്കുക. അപ്പം നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. പാനി കാ ബഹാവ് തേജ് താ और नड़कड़ को तैरना नहीं आता था। वह पानी में बह गया, डूबने उतरते दूर जाने लगा। प्रस्तुत घटना पर चटपटी की डायरी लिखे। പാനി കാ ബഹാവ് തേജ് താ, വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെ വേഗതയിലായിരുന്നു. അവർ നടുക്കടുക്കോ തൈർന നെയ്യാത്താത, നടുക്കടിന് നീന്താ നീന്തം അറിയില്ലായിരുന്നു. വഹ് പാനി മേ ബഹ് ഗയ, അവൻ വെള്ളത്തിൽ ഒഴുകിപ്പോയി. ഡൂബിനെ ഉതർത്തെ ദൂർ ജാനെ ലഗ, മുങ്ങിയും താഴ്ന്നും ദൂരെ പോയി. പ്രസ്തുത ഘടന പർ, പ്രസ്തുത ഘടന ഈ പറഞ്ഞ സംഭവത്തെക്കുറിച്ച് ജട്പടിക്ക് ഡയറി ലിഖേ, ജട്പടിൻ്റെ ഡയറി തയ്യാറാക്കുക. ഓക്കെ, നമ്മൾക്ക് ഡയറി തയ്യാറാക്കാം. ആദ്യം നമ്മൾ ഡയറി എഴുതുമ്പം ഡയറി എന്ന് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ഡയറി എന്ന് ഹെഡിങ് നിർബന്ധമായിട്ടും കൊടുക്കണം. പിന്നെ ഡേറ്റ് ദിവസവും കൊടുക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നാല് മാർക്ക് കിട്ടുകയില്ല. അപ്പോൾ ഡേറ്റാണ് കൊടുക്കുന്നത് ആദ്യം. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബുധവാർ, ബുധനാഴ്ച ദിവസം നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഡയറി ഒന്ന് നോക്കാം എങ്ങനെയൊക്കെയാണ് എഴുതിയിട്ടുള്ളതെന്ന്. ആജ് കാ ദിൻ ബഹുത്ത് ദുഃഖി ദിൻ ഹേ, ദുഃഖ് കാ സീമാ നഹീം ഹോ ഗയാ. ഹം स्कूल से वापस आ रहे थे, नदी के पुल पर आया तो अचानक नड़कड़ को दिखाई न दिया। वह नदी के किनारे खड़े होकर कागज की नाव पानी में छोड़ रहा था। मुझे उस पर गुस्सा आया और गालियां दी। झटपट से उसने किनारे रखा और बस्ता उठाने के लिए झुका तो पैर फिसलकर पानी में गिर पड़ा। पानी के तेज बहाव में वह वह डूबते उतरते दूर जाने लगा। मैं घबरा गया, जल्दी ही पानी में कूद पड़ा, उसे बचाकर किनारे आया। मैं मन में सोचने लगा कि इसका ये शरारत कैसे भूलूं। ഓക്കെ, നമുക്കിതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. ആജ് കാ ദിൻ ബഹുത്ത് ദുഃഖി ദിൻ ഹേ, ഇന്നത്തെ ദിവസം വളരെ ദുഃഖമുള്ള ദിവസമാകുന്നു. ദുഃഖ കാ സീമാ നഹീ ഹോ ഗയാ, ദുഃഖത്തിന് അതിരില്ലായിരുന്നു. ഹം സ്കൂൾ സേ വാപ്പസ് ആ രഹേ ഥേ, ഞങ്ങൾ സ്കൂളിൽ നിന്നും മടങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നദി കെ പുൽപ്പറായ, നദിയുടെ തീരത്ത്, അതായത് പാലത്തിലെത്തി, പുൽ പാലം ആയ എത്തിത്തോ അപ്പോൾ അജാനക്ക് പെട്ടെന്ന് നടുക്കടുക്കോ ദിക്കായി നദിയ, നടുക്കടിനെ കാണാ കാണുന്നില്ല. വഹ് നദിക്ക് കിനാരെ ഗഡയോക്കർ, അവൻ നദിയുടെ തീരത്ത് നിന്നിട്ട് കാകസ് കിനാവ്, കടലാസിന്റെ തോണി നാവ് തോണി പാനിമേൻ ചോട് രാധ, വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കളിക്കുകയായിരുന്നു. അതിങ്ങനെ വെള്ളത്തിലേക്ക് ഇടുക ഇട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. മുജെ ഉസ്പർ ഗുസ്സ ആയ, എനിക്കതിലാണെങ്കിൽ ദേഷ്യം വന്നു. അവർ ഗാളിയാന്തി ജട്ട് സെ ഉസ്നെ കിനാരെ രക്ക, പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ തീരത്തേക്ക് എത്തി വിളിച്ചു. അവർ ബസ്ത ഉടാനേക്ക് ലച്ചുക. ആ സമയത്ത് അവൻ അവൻ എന്താണ് ആ തൻ്റെ ബസ്ത തൻ്റെ ബാഗ് ഉടാനേക്ക് ലച്ചുക എടുക്കാൻ വേണ്ടി കുനിഞ്ഞു. തോ അപ്പോൾ പയർ ഫിസൽക്കർ തൻ്റെ കാല് വഴുതിയിട്ട് പാനിമേ ഗിർപ്പട അവൻ വെള്ളത്തിലേക്ക് വീണു. പാനിക്ക് തേജ് ബഹാവുമേ വ ഡൂപ്തേ ഉദർത്തെ ദൂർ ജാനലക. വെള്ളത്തിൻ്റെ ഒഴുക്ക് ഭയങ്കര വേഗതയിലായതുകൊണ്ട് തന്നെ അവൻ ഡൂപ്തെ ഉദാർത്തെ മുങ്ങിയും താഴ്ന്നും ദൂർ ജാനലക ദൂരേക്ക് ഒഴുകിപ്പോവാൻ തുടങ്ങി. മേം ഖബരാഗയ, ഞാനിത് കണ്ട് പരിഭ്രമിച്ചു. ജൽദി ഹി പെട്ടെന്ന് തന്നെ പാനിമേ കുതുപട വെള്ളത്തിലേക്ക് കുതിച്ചു ചാടി. ഉസേ ബജാക്കർ കിനാരയിലായ അവനെ രക്ഷപ്പെടുത്തിയിട്ട് കിനാരയിലാ ലേ കിനാരയിലായ തീരത്തേക്ക് കൊണ്ടുവന്നു. മേ മന്മേ സോച്ചിനലക, ഞാൻ മനസ്സിൽ ചിന്തിച്ചു. കി എന്തെന്നാൽ ഇസ്കാ ശരാരത്ത് ഇവൻ്റെ ഈ വികൃതി കൈസെ പോലും എങ്ങനെ ഞാൻ മറക്കും എന്ന് ഞാൻ ചിന്തിച്ചു. ഓക്കെ, അപ്പം നമ്മളൊരു ഡയറി പഠിച്ചു. എല്ലാവരും ഈ ഡയറി പഠിക്കുക. അടുത്ത ഡയറി നമുക്ക് നോക്കാം. അടുത്ത ഡയറിയിൽ എന്തൊക്കെയാണ് എഴുതിയെന്ന് രണ്ടാമത്തെ ഡയറി ഓക്കെ നമുക്ക് നോക്കാം. मान ले इस संबंध में झटपट ने अपनी डायरी में लिखा. डायरी का പന്ന കൽപ്പന കർക്കെ ലിഖേ. ഡയറിയുടെ ആ ഒരു ഭാഗം നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് എഴുതണം. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അമ്മയുടെ ഹിദായത്തുണ്ടായിരുന്നു. അമ്മയുടെ ഒരു ഹിദായത്ത്, ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, നീ ചട്പടിനെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ. ആ സമയത്ത് ആ ഹിദായത്തിൻ്റെ ആ ഒരു സമയം, ആ ഒരു ദിവസം എന്താണ് ഡയറി എഴുതുന്നു. ആ ഡയറിയാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. ജഡ്പടി ഡയറി എഴുതുന്നു, അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട്. അപ്പോൾ അന്നത്തെ ഡയറി നമുക്ക് ഡയറി ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡേറ്റും കൊടുത്തിട്ടുണ്ട്. ദിവസം സോമവാർ എന്ന് കൊടുത്തിട്ടുണ്ട്. സോമവാർ അതായത് തിങ്കളാഴ്ച. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറി ഒന്ന് നോക്കാം. അതായത് ഡയറിയിൽ ആജ് മേം സ്കൂൾ ജാ രഹാ താ, നടുക്കട് भी साथ था, मैं तेज चलता था, लेकिन वह धीरे धीरे मुझे पीछे मुड़कर देखना पड़ता, उसका इंतजार भी करना पड़ता. माम की हिदायत थी कि भाई का ध्यान रखना, वह तो मेरा छोटा है ना. അപ്പം ഇതാണ്. അപ്പം ഭായിയെ ശ്രദ്ധിക്കണം എന്ന് അമ്മയുടെ നിർദ്ദേശം ഉണ്ടായിരുന്ന ആ ഒരു ദിവസമാണ് ഈ ഡയറി എഴുതുന്നത്. അപ്പം ആ ഡയറി നമുക്കൊന്ന് നോക്കാം. ഡയറിക്ക് ഹെഡിങ് കൊടുത്തു, നമ്മൾ പറഞ്ഞു. പിന്നെ സോമവാർ എന്നും കൊടുത്തു.
ആജ് മേ സ്കൂൾ ജാ രഹാ താ. ആജ് ഇന്ന്, മേം ഞാൻ, സ്കൂൾ രഹാ താ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നടുക്കട് ബി സാത്ത് താ നടുക്കടും കൂടെ ഉണ്ടായിരുന്നു. മേം തേജ് ചൽത്താ താ ഞാൻ വളരെ വേഗതയിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ലേക്കിൻ വഹ് ധീരെ ധീരെ എന്നാൽ അവൻ മെല്ലെ മെല്ലെ. മുജെ പീച്ചെ മുടുക്കർ ദേഖ്നാ പടുത്താ എനിക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നു. ഉസ്കാ ഇന്തസാർ ബി കർണ പടുത്ത അവനെ പ്രതി അവനെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വന്നു. അതിനൊക്കെ കാരണം എന്തായിരുന്നു? മാം കി ഹിദായത്ത് തി അമ്മയുടെ ഹിദായത്ത് ഉണ്ടായിരുന്നു, നിർദ്ദേശം ഉണ്ടായിരുന്നു. കി എന്തെന്നാൽ ബായിക്കാ ധ്യാൻ രക്കിന അനുജനെ ശ്രദ്ധിക്കണമെന്ന്. വഹുത്തോ മേരാ ചോട്ടായൻ അമ്മ പറഞ്ഞിരുന്നു, അതെൻ്റെ ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ദിവസം എഴുതിയ ഡയറിയാണിത്. ഓക്കെ, അപ്പം നമ്മൾ പ്രധാനപ്പെട്ട ഡയറികൾ പഠിച്ചു. അടുത്ത വീഡിയോയിൽ ഹിന്ദി ലെറ്ററുമായിട്ട്, അതായത് ഹിന്ദിയിൽ കത്ത്, ഹിന്ദിയിലുള്ള പത്ര എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. അപ്പോൾ പത്ര നമുക്ക് പഠിക്കണം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇത് ക്ലാസ് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ പത്ര ലെറ്ററുമായിട്ട് വരാം. Thank you.